അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ദിവസത്തെ കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ പള്ളിയിൽ പോയത് കൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ഒരു മൂടും ഉണ്ടായിരുന്നില്ല. പക്ഷേ എണീറ്റല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ രാവിലെ എണീറ്റ് പണി തുടങ്ങി. ഈ ഭവനത്തിൽ ആദ്യമായിട്ടാണ് സ്റ്റൂ വെക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ രാവിലെ തന്നെ. ഉണ്ടാക്കിയിട്ടോ എന്ത് ടേസ്റ്റാണോ ഇഷ്യൂ, ഇത്ര രുചി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു പോയി എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്കുള്ള പരിപാടികൾ തുടങ്ങണം. ഈ ചില സമയങ്ങളിൽ എന്താണ് അടുത്തത് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റില്ലാണ് ഞാൻ നിന്നിടത്ത് നിന്ന് കറങ്ങാറുണ്ട്. പിന്നെ എന്തെങ്കിലും എടുക്കാൻ ചെന്നിട്ട് എന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അവിടെ സ്തംഭിച്ച് നിൽക്കും. എന്നിട്ട് നമ്മൾ പുറപ്പെട്ടിടത്ത് പോയി തിരിച്ച് നിൽക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത്. ഇതൊക്കെ എനിക്ക് മാത്രമാണ് എല്ലാവർക്കും ഉള്ളതെന്ന് എനിക്ക് തോന്നണു. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ പരിപാടിയിലോട്ട് കടക്കുവാണ്. അതിനിടയ്ക്ക് കൊച്ചലമ്പോടലമ്പ് അവളെ ആശ്വസിപ്പിക്കുന്നു, കറി ഉണ്ടാക്കുന്നു, ആശ്വസിപ്പിക്കുന്നു, കറി ഉണ്ടാക്കണം. ഇതൊക്കെ തന്നെ പരിപാടി. കുറച്ച് തേങ്ങയൊക്കെ കൊത്തിയെടുക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കോവയ്ക്ക ഫ്രൈയും കൂടി ഉണ്ടാക്കണം. ഈ കോവയ്ക്ക ഫ്രൈയുടെ റെസിപ്പി പണ്ടെപ്പോഴും ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു. ഒന്നും നോക്കാനില്ല, ഇതുപോലെ കണ്ടെന്നുണ്ടെങ്കിൽ വെട്ടിയിരിക്കുക, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കോൺഫ്ലോർ, ഉപ്പ് കുറച്ച് ഇടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഒന്നുമില്ല, അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ ഒലത്താനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീഫ് അപ്പുറത്തെ സൈഡിൽ കിടന്ന് പയ്യനെ സ്ലോ കുക്ക് ചെയ്ത് കറുപ്പിച്ചെടുക്കണം. നാൻസി ആണെങ്കിൽ അതേ പാത്രം കഴുകാൻ വേണ്ടി വന്നിട്ടുണ്ട്. മുകളിൽ നമ്മുടെ ചേച്ചിമാരുണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് നമുക്ക് വർക്ക് വെക്കേണ്ടി വന്നു. നമ്മൾ അത്യാവശ്യത്തിൻ്റെ നിലയിലാണ്, അതാണ്.